ഹലോ ഫ്രണ്ട്സ്, രാവിലെ തന്നെ നല്ല മഴയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് ഫുൾ മഴേൻ്റെ ഒരു ദിവസം തന്നെ ആയിരുന്നു കേട്ടോ. അപ്പം രാവിലത്തെ ചായൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഫൈസ് സ്കൂളിൽ പോണേക്ക് ചോറ്റും പാത്രം ഒന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഓനൊന്ന് കൊണ്ടുപോകണത് നെയ്ച്ചോറാണ് കേട്ടോ. നെയ്ച്ചോറ് സാധാ ഇതായിട്ട് നെയ്യൊക്കെ ഇട്ടിട്ടുള്ള സാധാ ഒരു നെയ്ച്ചോറാണ് കേട്ടോ. അപ്പം റൈസ് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് എഗ്ഗ് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ എഗ്ഗ് അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ അങ്ങനെ കൊടുക്കും. അപ്പോൾ ഇന്ന് ഈ ഒരു കൂട്ടാൻ മാത്രമേ ഉള്ളൂ. ഇത് ഉരുളക്കിഴങ്ങ് ചെറുതാക്കി കഷ്ണം മുറിച്ചായിട്ട് അങ്ങനെ ഉപ്പും മുളകിട്ട് ഫ്രൈ ചെയ്തതാട്ടോ. അപ്പം പിന്നെ ഇതിലോട്ട് നമ്മൾ അധികം അധികം ബിസ്ക്കറ്റ് തന്നെയാണ് കൊടുക്കൽ. അപ്പം ഇന്ന് ഇങ്ങനെ പൊട്ടാറ്റോൻ്റെ ചിപ്സ് വെച്ച് കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ഈ ഇതാണിന്ന് വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പം പിന്നെ അതങ്ങനെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ ഇന്നിപ്പോൾ ഓന് സ്കൂളിലോട്ട് മാറ്റിക്കാനൊക്കെ എടുത്ത് വെച്ചതാണ്. അതിൽ ഈ കുട എന്തിനാവുന്നല്ലേ, ഇന്ന് ഓൻ്റെ സ്കൂളിൽ അംബ്രല്ല ഡേ ആഘോഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത്രയും ഒക്കെ ചെയ്തിട്ടും അപ്പോൾ ഒന്നും ഓനക്കൊരു കുഴപ്പമില്ല. ഇനി ഈ ഒമ്പതരക്കാണ് ഓൻ്റെ വണ്ടി വരിക. ഒമ്പതേ മുക്ക കാ ഒമ്പതേകാലായപ്പോൾ ഓന് പിന്നെ വിശക്കുന്നുണ്ടോയെന്നും പറഞ്ഞ് പിന്നെയും ഓരോന്നുണ്ടാക്കി അങ്ങനെ ബ്രെഡൊക്കെ ഉണ്ടാക്കി കൊടുത്താണ് കേട്ടോ. പിന്നെ വേഗം പോയി മാറ്റിക്കലും കുളിപ്പിക്കലും ഒക്കെ കഴിഞ്ഞിട്ടോ. മൂപ്പർക്ക് കുട കൊണ്ടുപോകണതിൻ്റെ സന്തോഷത്തിലാട്ടോ മൂപ്പര്. അങ്ങനെ ഒരുങ്ങി നിന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോൾ മഴ പെയ്തിട്ടോ. നല്ല മഴ കേട്ടോ. പിന്നെ കൊടുത്ത് വിടണ പിന്നെ ഓൻ്റെ ഉള്ള കുട നനക്കണ്ടല്ലോ എന്ന് കരുതി കുറച്ച് നേരം ഒന്ന് കാത്തുനിന്ന്. അപ്പോൾ ഇത് വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനുള്ള ആ ചെറിയ കുട ഞാൻ നനച്ചിട്ടില്ല കേട്ടോ. വേറെ കുട എടുത്താട്ടോ ഓനങ്ങനെ ആക്കി കൊടുക്കുക ചെയ്തത് കേട്ടോ. അപ്പം ഇനി ഒരു ഇതിലാവുമ്പോൾ ആകെ നനച്ച് ചീഞ്ഞ് പോകണ്ടേ. മഴക്കാലത്ത് എങ്ങനെയായാലും എങ്ങനെയായാലും എല്ലാം നനയും, എന്നാലും ഒന്ന് ശ്രദ്ധിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ ഇങ്ങനെ മഴ പെയ്യണുണ്ട്, പിന്നെയും ചോരുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം കേട്ടോ. ഒന്ന് ഫുൾ നല്ല മഴേൻ്റെ ഒരു ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ അധികം മഴ തന്നെ ആവും. അപ്പോൾ അവനെ അങ്ങനെ പറഞ്ഞു വിട്ടിട്ടോ. എന്നാലും പിന്നെ ഇങ്ങനെ ആ നേരം നല്ല മഴ പിന്നെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അവൻ പറയുന്നുണ്ട് ഇത് എടുക്കേണ്ടി വരുമോ, പിന്നെ കുട എടുക്കണോ വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവൻ പോയി. പിന്നെ അത് ഇത് കഴിഞ്ഞാലാണ് ഞാൻ ആയിഷുവിനെ മോളെ അങ്കലവാടി കൊണ്ടുപോയി വന്ന് വീട്ടിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഓളെ എപ്പോഴും കാ കൊണ്ടുപോകണം വരണമൊക്കെ ഓളിങ്ങനെ എപ്പോഴും ഉള്ള ഷോർട്സ് വിടണതല്ലേ, അതുകൊണ്ട് അധികം കാണിക്കാഞ്ഞ കേട്ടോ. പിന്നെ ഒക്കെ കഴിഞ്ഞ് ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞാൽ ഞാൻ മഴയൊക്കെ ഒന്ന് ഇങ്ങനെ ചോർന്നിങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ പഴുത്ത മാങ്ങ ഉണ്ടായി കേട്ടോ. പഴുത്ത മാങ്ങ ഇങ്ങ ഈ ഒരു റെസിപ്പി ഞാൻ ഷോർട്സ് ഇട്ടിനി, കണ്ടെന്ന് വിച വിചാരിക്കുന്നുണ്ട്. പിന്നെ അറിയാത്തവർക്ക് അതിലൊന്ന് കാണാൻ നോക്കിക്കൊണ്ടിട്ടോ. നല്ല അടിപൊളി റെസിപ്പിയാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് മാങ്ങ ഇങ്ങനെ തിന്നട്ടോ. പിന്നെ മഴക്കാലത്താണ് നല്ലോണം ശ്രദ്ധിക്കണം, മാങ്ങ അധികം തിന്നാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇത്രയൊക്കെയുള്ളൂ. അപ്പം വീഡിയോ ലൈക്ക് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം. അഞ്ഞൂറ് സബ് ആവാൻ വരെ കാത്തിക്കാണ്. അപ്പം ആവും, ഒരു കാലത്താവും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ കഴിയാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ ഫൈസുവിൻ്റെ വീഡിയോസ്, അംബ്രല്ല ഡേൻ്റെ വീഡിയോസൊക്കെ ഇടണം വിചാരിച്ചിനി, അതൊന്നും കഴിഞ്ഞില്ല.
അപ്പോൾ ഞാൻ നിർത്തണേ. അപ്പം ഓക്കെ. അപ്പം ഇനിയും ഷോർട്സാവും ഇടുക. മണിക്ക് അടിക്കണവരെ ഞാൻ ഷോർട്സ് ഔട്ട് ഇടുക. അധികം ഷോർട്സ് എപ്പോഴെങ്കിലുമൊക്കെ ഒരു ഇത് ഇടുള്ളൂ. അപ്പോൾ ഒക്കെ ഇത്രയേ ഉള്ളൂ. അപ്പം ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണാം. ഓക്കെ, ടാറ്റാ.